Perceptive എന്ന ബോസ്റ്റൺ ആസ്ഥാനമാക്കിയുള്ള കമ്പനി ലോകത്തിലെ ആദ്യത്തെ ഫുള്ളി ഓട്ടോമേറ്റഡ് ഡെന്റൽ പ്രൊസീജിയർ ഒരു മനുഷ്യനിൽ വിജയകരമായി പൂർത്തിയാക്കി. 2 മണിക്കൂർ കൊണ്ട് ഒരു മനുഷ്യനായ Dentist ചെയ്യുന്ന ജോലി 15 മിനിറ്റ് കൊണ്ട് ഈ റോബോട്ടിന് ചെയ്യാൻ സാധിക്കും എന്നാണ് Perceptive claim ചെയ്യുന്നത്. Robotics, AI, 3D imaging എന്നീ സാങ്കേതിക വിദ്യകളിലുണ്ടായ പുരോഗതിയാണ് ഇതിനു പിന്നിൽ. എക്സ്റേയുടെ ആവശ്യം പോലും ഇല്ലാതെ രോഗിയുടെ വായ അതിശയകരമായ രീതിയിൽ സ്കാൻ ചെയ്യുകയും AI data വിശകലനം നടത്തുകയും ചെയ്യുന്നത് വഴി വളരെ പ്രിസൈസായി മനുഷ്യനേക്കാൾ വേഗതയിലും കൃത്യതയോടെയും Dental Procedure പൂർത്തിയാക്കാൻ ഈ റോബോട്ടിന് സാധിക്കുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഡെന്റൽ ഡോക്ടർമാരുടെ ഭാവിയെക്കുറിച്ചും ചിലർ ആശങ്ക പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മനുഷ്യ ഡോക്ടറുടെ വീക്ഷണത്തിലാണ് ഈ റോബോട്ട് സാങ്കേതികമായ ജോലികൾ പൂർത്തിയാക്കിയത്. എങ്കിലും ഡെന്റൽ കെയറിനെ അടപടലം മാറ്റിമറിക്കാൻ വരും വർഷങ്ങളിൽ ഈ ടെക്നോളജിക്ക് സാധിക്കും.